തെരുവ് കച്ചവടക്കാരെ ഒഴിപ്പിച്ച ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ സ്കൂൾ ബസ്സുകളുടെ പാർക്കിംഗ്. നടക്കാനിടമില്ലാതെ കുണ്ടുകടവ് ജംഗ്ഷനിലെ പാതയോരം. കാൽനട യാത്രക്കാർക്ക് പ്രയാസമുണ്ടെന്ന കാരണത്താൽ തെരുവ് കച്ചവടം പൂർണ്ണമായും അവസാനിപ്പിച്ച ponnani കുണ്ടുകടവ് ജംഗ്ഷനിലെ പാതയോരത്താണ് സ്കൂൾ ബസ്സുകളും ട്രാവലറുകളും ചരക്ക് ലോറികളും കൈയടക്കിയത്. കുണ്ടുകടവ് ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി കട്ടകൾ വിരിച്ച ഭാഗത്താണ് സ്കൂൾ ബസ്സുകൾ യഥേഷ്ടം പാർക്ക് ചെയ്യുന്നത്. കുണ്ടുകടവ് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പ് മുതൽ ശക്തി തിയേറ്റർ വരെയുള്ള റോഡിന്റെ ഇരുഭാഗത്തും കാൽനടയാത്ര പോലും പ്രയാസമാക്കുന്ന തരത്തിലാണ് വാഹനങ്ങളുടെ പാർക്കിംഗ്. ponnaniയിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്വകാര്യ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയാണ് റോഡരിക് കൈയടക്കിയുള്ള പാർക്കിംഗ്. യാത്രക്കാർക്ക് പ്രയാസമുണ്ടാക്കുന്ന പാർക്കിങ്ങിനെതിരെ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.